നമസ്കാരം. സജി ചെറിയാൻ വീണ്ടും വിവാദത്തിൽ. അതായത് ഈ സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ ബാധ്യത വർദ്ധിക്കുവാനുള്ള കാരണം കേരളത്തിലെ മരണനിരക്ക് കുറയുന്നതാണ് എന്നുള്ളൊരു സൂചനയായിട്ടാണ് മന്ത്രി സജി ചെറിയാൻ വന്നിരുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുന്നുണ്ട്, കാരണം ഈ കേരള NGO union സംസ്ഥാന സമ്മേളനത്തിൻ്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം നടക്കുമ്പോൾ ഉദ്ഘാടനകാരനായി വന്ന അദ്ദേഹം പ്രസംഗിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു വിവാദപരമായിട്ടുള്ള പ്രസംഗം മന്ത്രി നടത്തിയത്. ആരോഗ്യ പരിപാലനത്തിൽ കേരളം ഒന്നാമതാണ് എന്നതും ഒരു പ്രശ്നമാണ് എന്നതായിരുന്നു മന്ത്രിയുടെ പരാമർശമായിട്ട് വന്നത്. കേരളത്തിൽ മരണനിരക്ക് വളരെ കുറവാണ് എന്നും മന്ത്രി അതിനോടൊപ്പം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. മരണനിരക്ക് കുറയുന്ന അദ്ദേഹത്തിന് വലിയ സങ്കടം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പെൻഷൻ പറ്റുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. മരണസംഖ്യ വളരെ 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 കുറവാണ്. എല്ലാവരും മരിക്കണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥമെന്നും ആരോഗ്യ പരിപാലനത്തിൽ കേരളം ഒന്നാമതാണ്, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം കൂടി അദ്ദേഹം പറയുന്നത്. ജനിക്കുന്നത് മാത്രമല്ല മരിക്കുന്നതും വളരെ കുറവാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 100 വയസ്സ് വരെയും ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറയും. ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ തുടങ്ങി സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക ബാധ്യതകൾ. ഈ സാമ്പത്തിക ബാധ്യതകളൊക്കെ വിവരിക്കവെയായിരുന്നു മന്ത്രിയുടെ പരാമർശം. തൻ്റെ 94 വയസ്സായിട്ടുള്ള അമ്മയും ഇപ്പോഴും പെൻഷൻ വാങ്ങുന്നുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം. എന്തിനാണ് അമ്മയ്ക്ക് പെൻഷൻ എന്ന് ചോദിച്ചിട്ടുണ്ട് എന്ന് കൂടി മന്ത്രി പറയുന്നു. ഈ മന്ത്രിയെ എന്താണ് പറയേണ്ടതെന്ന് നാട്ടുകാർ പറയുക. സ്വന്തം അമ്മ മരിക്കാതെ ഇപ്പോഴും പെൻഷൻ പറ്റുന്നത് മന്ത്രിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ എന്നൊരു ചോദ്യമുണ്ട്. 94 വയസ്സായ അമ്മയ്ക്ക് ചാവാറായില്ലേ എന്ന് ചോദിക്കുന്നത് പോലെയാണ്. എന്താണ് ഈ മന്ത്രിയുടെ വായിൽ നിന്ന് ഇത്തരത്തിലുള്ള വാദങ്ങൾ, വിവാദങ്ങൾ ഉണ്ടാകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. വിവരമില്ലായ്മയാണോ സംസ്കാരശൂന്യതയാണോ ഈ സാംസ്കാരിക മന്ത്രിക്ക് എന്ന് പറയാനും കഴിയുന്നില്ല. ഒരു നാട് അല്ലെങ്കിൽ ഒരു സംസ്ഥാനം ആരോഗ്യമേഖലയിൽ വളരെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അഭിപ്രായപ്പെടുമ്പോൾ അവിടുത്തെ ജനങ്ങൾ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മന്ത്രിമാരുണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്നൊരു ദുസ്സൂചന വരുന്നുണ്ട്. ജനങ്ങൾ മരിക്കട്ടെ എന്നിട്ട് പറയുന്നത് എന്താണ്? 80ഉം 85ഉം 90ഉം 100ഉം വയസ്സായവർ മരിക്കാതെ കിടക്കുന്നു, അതുകൊണ്ട് പെൻഷൻ കൊടുക്കേണ്ടി വരുന്ന ബാധ്യത ഉണ്ടാകുന്നു. സംസ്ഥാനത്തെ ജനങ്ങളെയൊക്കെ കൊന്നതിന് ശേഷം സംസ്ഥാനം ഭരിക്കാമെന്നാണോ ഈ മന്ത്രി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്? അതാണോ ഇവരുടെയൊക്കെ പ്രതീക്ഷയും ആഗ്രഹവുമൊക്കെ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ ഈ മുഖം മൂടി വലിച്ചു കീറേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ സാംസ്കാരിക മന്ത്രി സംസ്കാരമില്ലാതെ പറയുന്ന ഈ വാദങ്ങളെ മുഖ്യമന്ത്രി മുഖവിലക്കെടുത്ത് മന്ത്രിസഭയിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ സംസ്കാരമില്ലാത്തവന്മാരെ പുറത്താക്കുക. ഇതാണ് ചെയ്യേണ്ടത്. സ്വന്തം അമ്മ പോലും മരിക്കുന്നില്ല എന്ന് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ കരയുന്ന ഒരു മന്ത്രിയെ ഞാൻ എങ്ങും കണ്ടിട്ടില്ല. സ്വന്തം അമ്മയും താൻ ഭരിക്കുന്ന നാട്ടിലെ പ്രജകളുമൊക്കെ അല്ലെങ്കിൽ ജനങ്ങളുമൊക്കെ മരിക്കാതെ ജീവിക്കുന്നു എന്ന് പറയപ്പെടുന്നതിൽ സങ്കടപ്പെടുന്ന മന്ത്രി ഇതാദ്യമായിട്ടാണ്. ഇങ്ങനെ സജി ചെറിയാനെ പോലെ സാംസ്കാരികപരമായി മുന്നോട്ട് പോകുവാനോ ചിന്തിക്കുവാനോ കഴിവില്ലാത്തവർ എന്തിനാണിങ്ങനെ മന്ത്രിപദങ്ങളിൽ കടിച്ചു തൂങ്ങുന്നത് എന്ന് cpm എന്ന് പറയപ്പെടുന്ന പാർട്ടി പുനർചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു പുനരവലോകനം നടത്തേണ്ടിയിരിക്കുന്നു. ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകേണ്ടിയിരിക്കുന്നു പാർട്ടി എന്നുള്ളത്.
കാരണം ഈ സർക്കാരിനെ പലപ്പോഴും പ്രതിരോധത്തിലാക്കുന്ന ഇത്തരത്തിലുള്ള കോമാളികൾ ഉള്ളതുകൊണ്ടാണ് സർക്കാരിൻ്റെ പ്രതിച്ഛായ തന്നെ അത് ബാധിക്കുന്നത് എന്നുള്ളത്. മൂന്നാമതൊരു വട്ടം കൂടി വേണമെങ്കിൽ LDF സർക്കാരിന് അധികാരത്തിൽ വരുവാനുള്ള സാധ്യതകൾ തെളിഞ്ഞു നിൽക്കുമ്പോഴാണ് ഇതുപോലുള്ള സംസ്കാര ശൂന്യർ ഇത്തരത്തിലുള്ള വാദങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്വന്തം അമ്മ മരിക്കാൻ കിടക്കുന്നു, സ്വന്തം അമ്മ മരിക്കാതെ ഇപ്പോഴും 94-ാമത്തെ വയസ്സിലും പെൻഷൻ വാങ്ങുന്നു എന്ന് പറയപ്പെടുമ്പോൾ അമ്മയ്ക്ക് എന്തിനാണ് പെൻഷൻ എന്ന് ചോദിക്കുന്ന മകൻ സജി ചെറിയാനോടൊരു ചോദ്യം. നിങ്ങളെപ്പോലുള്ള ശീതീകരിച്ച കാറുകളിലും മുറികളിലും വസിക്കുന്നവർക്ക്, ബൂർഷ്വാസികളായി ജീവിക്കുന്ന നിങ്ങൾക്ക് ഒരിക്കലും സാധാരണക്കാർ, വെയിലുകൊണ്ട് പണിയെടുക്കുന്ന സാധാരണക്കാരൻ്റെ വേദനയും വിഷമവും മനസ്സിലാകില്ല. അങ്ങനെയുള്ളവർക്കാണ് നിങ്ങളെ നൽകുന്ന 1600 രൂപ പെൻഷൻ കിട്ടേണ്ടി വരുന്നത് എന്നുള്ളത് മറന്നു പോകരുത്. അങ്ങനെ ഏത് പെൻഷനാണെങ്കിലും, ഇപ്പോൾ ക്ഷേമ പെൻഷനോ അല്ലെങ്കിൽ അവരുടെ വിധവാ പെൻഷനോ മറ്റേതെങ്കിലും പെൻഷനുകൾ ലഭിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അത്തരത്തിലുള്ളവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, വാക്കുകൾ ഇനി ഉപയോഗിക്കരുത്. ഇത്തരത്തിലുള്ള സംസ്കാര ശൂന്യരായിട്ടുള്ള മന്ത്രിമാർ, ഇങ്ങനെയുള്ളവരെ പടിക്ക് പുറത്താക്കുക, സർക്കാരിൻ്റെ പദവികളിൽ നിന്ന് തന്നെ പുറത്താക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിന് മുഖ്യമന്ത്രി വളരെ കൃത്യമായി ഇടപെടൽ നടത്തണം. വളരെ ഗൗരവപൂർണ്ണമായിട്ട് ഇത്തരത്തിലുള്ള ഇദ്ദേഹത്തിൻ്റെ സാംസ്കാരിക ശൂന്യമായിട്ടുള്ള പദപ്രയോഗങ്ങളെ നിർത്തലാക്കേണ്ടതാണ്.